ഹലോ, അസ്സാം വലൈക്കും, welcome back. നമുക്ക് കുറച്ച് മീഷോ പ്രൊഡക്ട്സ് പരിചയപ്പെട്ടാലോ? എന്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ സബ് ചെയ്ത് കാണണം, പിന്നെ അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതുപോലത്തെ നിങ്ങളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നല്ല നല്ല പ്രൊഡക്ട്സ് ആയിട്ട് ഞാൻ നിങ്ങളെ മുന്നിലെത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ നിങ്ങൾക്ക് ഓരോ പ്രൊഡക്ട്സും അതിന്റെ പ്രൈസും അതിന്റെ ക്വാളിറ്റിയും എല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു സിലിക്കോണിന്റെ ബേക്കിംഗ് മാറ്റാണ്. ഇതിന്റെ വില വന്നിട്ട് നൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തി മാവ്, അതേപോലെ പത്തിരി, ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മാറ്റാണ്. ഇത് നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല സ്റ്റിക്കായിട്ട് തന്നെ നിൽക്കും കേട്ടോ. നല്ല സ്റ്റിക്കായിട്ട് തന്നെ നിൽക്കും. അതേപോലെ ഓരോ എന്താ അളവ് ഇതിനുണ്ട്. നമുക്ക് എത്രത്തോളം പരത്തണം എന്നുള്ള അളവുകൾ ഇതിനുണ്ട് കേട്ടോ. കണ്ടോ, ഓരോ റൗണ്ടായിട്ട് നമുക്ക് എത്രത്തോളം വലിപ്പം വേണം അതിനനുസരിച്ച് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ninety point seven into fifty point seven ആണ് ഇതിന്റെ വലിപ്പം കേട്ടോ. ഇതിന്റെ ഉപയോഗം കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇത് കഴുകിയിട്ട് നമുക്ക് വീണ്ടും യൂസ് ആക്കാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് പരിചയപ്പെട്ടാലോ? ഇതൊരു എഗ് ഡിവൈഡറാണ്. നമുക്ക് എഗ് യോക്കും എഗ് വൈറ്റും കൂടി ഡിവൈഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ നല്ലൊരു എഗ് ഡിവൈഡറാണ് കേട്ടോ ഇത്. ഇത് മെയിനായിട്ട് ബേക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇതിന്റെ ഉപകാരമുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മയോണൈസ് അടിക്കാൻ വേണ്ടിയിട്ടും എഗ് യോക്ക് എഗ് വൈറ്റ് തിരിക്കാൻ പറ്റും കേട്ടോ. ഇതിന്റെ വില വന്നിട്ട് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപയാണ്. ഇതൊരു ഗ്രിൽ പാനാണ്. ഗ്രാനൈറ്റിന്റെ നോൺ സ്റ്റിക്ക് കോട്ടിങ് വന്നിട്ടുള്ള നല്ലൊരു ഗ്രിൽ പാനാണ്. നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനും പറ്റുന്ന നല്ലൊരു പാനാണ്. ഇതിന്റെ കൂടെ ഒരു സ്ക്രബ്ബറും പിന്നെ അതുപോലെ തന്നെ ഒരു സ്പൂണും കൂടെ വന്നിട്ടുണ്ട്. നല്ലൊരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു പാനാണിത്. ഇതിന്റെ വില വന്നിട്ട് മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. ഇതിന്റെ കൂടെ നമുക്കൊരു ഹാൻഡിൽ കൂടെ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് തന്നെ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ കൂടെ സ്ക്രൂവും കൂടെ ഉണ്ട്. നമുക്ക് തന്നെ ഫിറ്റ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും നല്ലൊരു പാനാണ്. ഞാൻ വേണ്ടവർക്കൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട് ഒരു പോട്ട് ഹോൾഡർ ടൂളാണിത്. നമുക്കിത് എന്താ നല്ല തിളച്ച പാത്രത്തിലൊക്കെ ഈ തുണിക്ക് പകരം നമുക്ക് യൂസ് ആക്കാൻ പറ്റിയ നല്ലൊരു സിലിക്കോണിന്റെ മെറ്റീരിയലാണ് കേട്ടത്.
നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഇത്. ഒരു ഒരു പാക്കിൽ രണ്ടെണ്ണമായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ വില വന്നിട്ട് നൂറ് രൂപയാണ്. ഇത് മൾട്ടി കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. നൂറ് രൂപക്ക് നല്ല വർത്തുള്ള സാധനം തന്നെയാണ്. നല്ല അടിപൊളി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമുക്ക് തിളച്ച എന്താ പാനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ യൂസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റാണ്. നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ പാത്രം വെക്കുന്ന സമയത്ത് തിളച്ച സാധനം വാങ്ങി വെക്കുമ്പോൾ പെട്ടെന്ന് പിടിക്കാൻ പറ്റിയൊരു നല്ലൊരു പ്രൊഡക്റ്റാണത്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയ നല്ലൊരു ക്യൂട്ട് ബൗളാണ്, ഹാർട്ട് ഷേപ്പിലുള്ള. ഇത് ഹാർട്ടിൻ്റെ പ്രിൻറ്റും കൂടി വന്നിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ട് ബൗളാണ് കേട്ടോ അത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ നല്ല ബൗളുകളൊക്കെ വാങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ വില വന്നിട്ട് മുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപയാണ്. എൺപത് എം എൽ കപ്പാസിറ്റിയാണ് ഇതിനുള്ളത് കേട്ടോ. പിന്നെ നമുക്കിത് ചട്ടിനി സെർവ് ചെയ്യാനും അതുപോലെ തന്നെ മയോണൈസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ചെറിയൊരു ബൗൾ. കാണാൻ ക്യൂട്ട്നെസ്സാണ് കൂടുതലായിട്ട്. നമുക്കിതൊരു ഷോ പീസായിട്ടാണ് എനിക്ക് തോന്നുന്നത് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറ്റുക. പിന്നെ ചെറിയ തോതിലൊക്കെ നമുക്ക് ചട്നി കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു ബൗളാണ്. അടുത്ത പ്രൊഡക്റ്റ് ഒരു അലാമാണ്. ഇത് ഞാൻ കിച്ചണിലും അതുപോലെ തന്നെ നമ്മുടെ ബെഡ്റൂമിലൊക്കെ യൂസ് ആക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു അലാമാണ് കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. പിന്നെ ഇതൊരു മാറ്റ് ഫിനിഷാണ്. മാറ്റ് ഫിനിഷിൽ നല്ല വൈറ്റും അതുപോലെ ഒരു ബ്ലൂ കളറും വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൽ ബാക്കിൽ ബാറ്ററി ഇടാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ വില വന്നിട്ട് മുന്നൂറ്റി അഞ്ച് രൂപയാണ്. കാണാൻ നല്ല ക്യൂട്ടാണ് കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും യൂസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റ്. അടുത്ത പ്രൊഡക്റ്റ് ഞാനൊരു സെറാമിക്കിൻ്റെ വൈറ്റ് കളറിലുള്ള സ്പൂൺസൊക്കെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയൊരു ഹോൾഡറാണ്. ഇതിൻ്റെ വില വന്നിട്ട് മുന്നൂറ്റി പതിനാല് രൂപയാണ്. ഇതിൻ്റെയൊക്കെ എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ലിങ്ക് വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കരുത്. അപ്പം ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്.